ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ ഉൾപ്പെടെ മെഡലുകൾ നേടി ഇടുക്കിയുടെ അഭിമാനമായി മാറിയ സഹോദരങ്ങളാണ് ഗോഡ്വിൻ ബി ബിനോയിയും ഒലിവിയ പി ബിനോയിയും. കഴിഞ്ഞ 14 വർഷമായി നെടുങ്കണ്ടത്ത് വാടകയ്ക്ക് താമസിച്ചാണ് ഇവർ ജൂഡോ അഭ്യസിക്കുന്നത്. സ്വന്തമായ ഒരു വീടെന്ന സ്വപ്നം ഇനിയും ഇവർക്ക് കയ്യെത്തി പിടിക്കുവാനായിട്ടില്ല.
ഈ കാണുന്ന മെഡലുകളും ട്രോഫികളുമെല്ലാം ഈ സഹോദരങ്ങൾ കഠിന പരിശ്രമത്തിലൂടെ ഇടിച്ചു നേടിയവയാണ്. ഈ മെഡലുകൾ കാണുമ്പോൾ ഇരുവർക്കും മുന്നോട്ട് ഇനിയും കുതിക്കുവാനുള്ള ആവേശം വർദ്ധിക്കും. പക്ഷേ ഇവയെ ഒന്ന് സൂക്ഷിച്ചു വെക്കുവാൻ പോലും തങ്ങൾക്ക് ആവുന്നില്ലല്ലോ എന്ന വിഷമം മാത്രമാണ് മിച്ചം. സ്വന്തമായി ഒരു വീടില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ ദുഃഖം. ഇത്തവണത്തെ കായികമേളയിൽ മത്സരിച്ച പലർക്കും വീട് ലഭിച്ചതായി വാർത്തകൾ കാണുമ്പോൾ ഇവരും പ്രതീക്ഷയിലാണ്. ആരെങ്കിലും തങ്ങൾക്കും ഒരു വീട് നൽകുമോ എന്ന പ്രതീക്ഷ.
ഒരു വീട് വേണം തന്നെയാണ് ഒരു ആഗ്രഹം. ഞങ്ങൾ 7 വർഷമായിട്ട് ജൂഡോ ചെയ്യുന്നു. ജൂഡോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് നെടുങ്കണ്ടത്ത് തന്നെ താമസിച്ച് ഇങ്ങോട്ടേക്ക് പ്രാക്ടീസിന് വരുന്നത്. പക്ഷേ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു വീട് വേണം എന്ന് ആഗ്രഹമുണ്ട്. ഈ സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ കുറച്ച് കുട്ടികൾക്ക് വീട് ലഭിച്ചെന്നറിഞ്ഞു. പ്രതീക്ഷിക്കുന്നു, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഒരു സഹായം പ്രതീക്ഷിക്കുന്നു.
നിരവധി നാഷണൽസ് പോകുന്നുണ്ട്. അടുത്ത് നാഷണൽസ് മെഡൽ അടിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ മെഡലെല്ലാം കൊണ്ട് വെക്കാനും ഒരു ഗസ്റ്റ് വരുമ്പോഴാണെങ്കിലും നമുക്ക് ഇന്ന മെഡലുണ്ടെന്നൊക്കെ പറഞ്ഞ് കാണിക്കാനും നല്ലൊരു വീടും നല്ലൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് കിട്ടണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ഇത്തവണത്തെ സ്കൂൾ ഒളിമ്പിക്സിൽ ജൂഡോ 55 കിലോഗ്രാം കാറ്റഗറിയിൽ ഗോഡ്വിൻ സ്വർണം നേടിയപ്പോൾ സഹോദരി ഒലിവിയ വെങ്കല മെഡലും നേടി. പരിമിതികൾ മാറി കുട്ടികൾക്ക് വാസയോഗ്യമായ ഒരു വീട് ലഭിച്ചാൽ കൂടുതൽ മികച്ച പ്രകടനം ഇവർക്ക് കാഴ്ചവെക്കാനാകുമെന്ന് കോച്ചായ സൈജു ചെറിയാൻ പറയുന്നു.
സ്വന്തമായി അവർക്ക് എനിക്ക് എടുത്തു പറയേണ്ടത് ഈ പ്രോമിസിംഗ് പ്ലെയറായിട്ട് 4 വർഷം ഗോൾഡ്, 4 പ്രാവശ്യം ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചു. ഇനിയും സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കുമ്പോൾ രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ ചെയ്യേണ്ട കായിക താരങ്ങളാണ്. ഒരുപാട് ട്രോഫികളും മെഡലുകളും സ്വന്തമായിട്ട് അവർക്ക് വീടില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അത് അവരെ മാനസികമായിട്ട് തന്നെ ഒരുപാട് സങ്കടത്തിലാക്കുന്ന, അല്ലെങ്കിൽ ഒരു പരിശീലനം എന്ന രീതിയിൽ നമ്മളെ വളരെ സങ്കടത്തിലാക്കുന്ന ഒരു വേദനാജനകമായ കാര്യങ്ങളാണ്. അവർക്ക് വീടിന്റെ പ്രശ്നങ്ങളുണ്ട്. ഒപ്പം തന്നെ ദേശീയ മത്സരങ്ങളിലൊക്കെ നമുക്ക് അന്തർദേശീയ മത്സരങ്ങളിലേക്ക് ന്യൂട്രീഷന്റെ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം അഭിമുഖീകരിച്ച് വന്നാൽ, ഇതിനെല്ലാം ഒരു പരിഹാരം കണ്ടെത്തുക വന്നാലാണ് മികച്ച കായിക താരങ്ങൾ, ഇവരിലൂടെ രാജ്യം അറിയുന്ന, നമ്മുടെ നാടറിയുന്ന കായിക താരങ്ങളായിട്ട് ജൂഡോയിൽ ഇവരെ മാറാൻ കഴിയും എന്നതിൽ നമുക്ക് ഉറച്ച ഒരു വിശ്വാസമുണ്ട്.
നിലവിൽ തമിഴ്നാട്ടിൽ ജോലി നോക്കുന്ന മാതാപിതാക്കളായ ബിനോയിയുടെയും രമ്യയുടെയും സ്വപ്നം കൂടിയാണ് സ്വന്തമായൊരു വീട് എന്നത്. ഇപ്പോൾ പരിശീലനത്തിനായി നെടുങ്കണ്ടത്ത് മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും കൂടെ വാടക വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ഒരു വീടെന്ന സ്വപ്നം മാത്രമാണ് കുട്ടികൾക്കുള്ളതെന്ന് മുത്തച്ഛനും പറയുന്നു. സംസ്ഥാന ഗവൺമെന്റോ സന്നദ്ധ സംഘടനകളോ ഇവരുടെ സ്വപ്നം പൂവണിയിക്കുവാൻ രംഗത്തെത്തുമെന്ന പ്രതീക്ഷയാണ് ഇവരുടെ പരിശീലകർക്കും ഈ കുടുംബത്തിനും ഉള്ളത്. Aneesh PA, Idukki vision news.